ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം ആമുഖം. ഇസ്രായേലിനെ ഞെരുക്കിയിരുന്ന ശക്തനായ ഒരു ഭരണാധികാരിയുടെ നാശമാണ് ഗ്രന്ഥത്തിലെ പ്രമേയം. ആ ഭരണാധിപൻ ആര് എന്നു വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ കാലനിർണയവും എളുപ്പമല്ല. അസീറിയക്കാരെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാഹൂമിന്റെ സമകാലികനായിരിക്കണം ഹബക്കൂക്ക്. പ്രവാചകനെപ്പറ്റി മറ്റു വിവരങ്ങളൊന്നും ലഭ്യമല്ല. പ്രവാചകന്റെ രണ്ട് ചോദ്യങ്ങളും കർത്താവ് അവയ്ക്ക് നൽകുന്ന മറുപടിയും ഉൾക്കൊള്ളുന്ന ഒരു വിലാപഗാനമാണ് ആദ്യ ഭാഗം. നാടാകെ അനീതിയും അക്രമവും നിറഞ്ഞിട്ടും കർത്താവ് രക്ഷ നൽകുന്നില്ല. ദുഷ്ടൻ നീതിമാനെ വിഴുങ്ങുമ്പോഴും അവിടുന്ന് നിശബ്ദനായിരിക്കുന്നു. ഇതാണ് പ്രവാചകന്റെ പ്രശ്നം. കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു. ദുഷ്ടന് ശിക്ഷയും നീതിമാന് സമ്മാനവും ഉണ്ടാകും എന്ന് മറുപടി ലഭിക്കുന്നു. മറ്റുള്ളവരെ വെട്ടിവീഴ്ത്തി ശക്തനായി തീർന്ന ദുഷ്ടശത്രുവിനെതിരെയുള്ള അഞ്ച് ശാപമാണ് തുടർന്ന് കാണുന്നത്. തന്റെ ജനത്തെയും അഭിഷിക്തനെയും രക്ഷിക്കാൻ ആഗതനാകുന്ന കർത്താവിനെ ദർശിച്ച പ്രവാചകൻ ഉതിർക്കുന്ന പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ഗ്രന്ഥം അവസാനിക്കുന്നത്.